<laughs>
അയ്യോ,
സത്യം പറഞ്ഞേടാ ഓടിക്കേ, ലതച്ചേച്ചിയെ പോലെ ഒരാൾ കൂടി, ഒരൊറ്റ ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ദേ നമുക്ക് ഈ ഭൂമി മലയാളം അടക്കി വാഴായിരുന്നു.
പറയണം ചേച്ചി. ആ.
ഹോ, എന്തൊരു കാര്യവും എങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം.
ആ അതെ, അവരാ ലീലാവതി ചേച്ചിയോട് പറയുന്ന കേട്ടാലേ സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന പോലെ തോന്നും.
ഡേയ്, നീ മിണ്ടരുത്, നിന്റെ ശബ്ദം പുറത്തു കേൾക്കരുത്, പറഞ്ഞാട്ടല്ലേ.
ഓടിക്കേ വേണ്ട.
ചേച്ചി പറഞ്ഞ നേരാ. ലതാകുമാരി ചേച്ചിയുടെ ഇന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മാതൃകയാക്കണം. ഒരു പാരവയ്ക്കൽ, ഒരു കൃത്രിമം, ഒരു തമ്മിത്തല്ല്, അതൊക്കെ അതിൻ്റെ ആ ഒരു ചാരുതയോടെ, അതിൻ്റെ ബ്യൂട്ടിയോടെ, അതിൻ്റെ ആ ഒരു മനോഹാരിതയോട് കൂടിയാണ് അവർ അവതരിപ്പിക്കുന്നത്. അവരാ പാര വയ്ക്കുന്ന കണ്ടാലുണ്ടല്ലേ നമുക്ക് കൊതി അങ്ങോട്ട് വരും അല്ലേ?
നേരാ കേട്ടോ, നേരാ.
കണ്ട് പഠിക്കണം. നമുക്കവരെ മോഡലാക്കണം, മോഡല്.
ഇപ്പൊ തന്നെ ഐ ഡൊണേഷൻ, അതിന്റെ പേരിൽ ആ ലീലാവതിയെ ഏറിൽ നിർത്തിയിരിക്ക, ഏറില്.
നോക്കിക്കോണം ചേച്ചി, അവരുണ്ടല്ലേ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക, അത്ഭുതങ്ങൾ.
ലീലാവതി ചേച്ചി കണ്ണുദാനം
ഡേയ്, നീ മിണ്ടരുത്.
ദേ നോക്ക്, വളരെ സീരിയസ് ആയിട്ട് പറയാ, ഞാൻ ഇവളെ എൻ്റെ അനിയത്തിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുക. ഇനി നീ ഇവളെ ഒരക്ഷരം പറയരുത്.
ഈ ചേച്ചിയെ പോലൊരു പുണ്യാത്മാവ് നിന്റെ അടുത്തുള്ള നിന്റെ രക്ഷ, കേട്ടല്ലേ? ബാക്കി പറ. ലീലാവതി ചേച്ചിയുടെ കണ്ണിന്റെ അപേക്ഷയുടെ.
അപേക്ഷ പിൻവലിക്കാൻ പോകുന്നെന്ന് ഇന്നലെ ജംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോ മറിയച്ചേട്ടത്തി എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ലേ, ലതച്ചേച്ചിയെ പോലെ രണ്ടുപേരും നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ ഈ രാജ്യം തന്നെ നമുക്ക് പിടിച്ചടക്കാം. ആ.
പോട്ടെ, ആ പോട്ടെ, ലെഫ്റ്റ് റൈറ്റ് സ്ട്രൈറ്റ്.
അയ്യോ, ഓ പറയണ്ടേ?
അയ്യോ, ഇങ്ങോട്ട് കുഞ്ഞ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ ആ ആ ആ പോട്ടെ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട്, ആ ആ ഇങ്ങോട്ട് വാ. ആ ആ ആ ആ ആ പോട്ടെ, ആ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, ഇതെവിടെയാ?
പ്രാക്ടീസ് ചെയ്യിക്കുക. ഓരോന്ന് വലിച്ച് തലയിൽ വെച്ചോളും. പിന്നെ അതിൻ്റെ പുറകെ ഓടടാ ഓട്ടം.
അബദ്ധം പറ്റിപ്പോയി മറിയച്ചേട്ടത്തി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഞാൻ എന്റെ കണ്ണ് ദാനം ചെയ്തു.
ഞാൻ അതിന്റെ വരും വരായികളെ കുറിച്ച് മനസ്സിലാക്കി കൊടുത്തു. എന്തരായാലും വന്നത് വന്നു. ഇനി പരലോകത്ത് പോകുമ്പം അവിടെ നടക്കാൻ തയ്യാറെടുക്ക.
ആ, അയ്യോ
അയ്യോ
വേണ്ട.
അമ്മോ.
വേണ്ട,
ഞാനെല്ലാം അറിഞ്ഞോണ്ടാ വന്നത്. മറ്റൊരാൾക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കുക ലോകത്തിലെ ഏറ്റവും വലിയ സത്കർമ്മമാ. വെളിച്ചത്തിന്റെ വില അറിയണമെങ്കിലേ സ്വയം ഒന്ന് ഇരുട്ടിൽ നിന്ന് നോക്കണം.
അയ്യോ ചേട്ടത്തി, നമ്മൾ മരിച്ചു കഴിയുമ്പം.
അയ്യോ, മരിച്ച 6 അടി നീളത്തിലൊരു കുഴി കുത്തി അങ്ങ് താക്കും, അല്ലെങ്കിൽ ഒരു കൊള്ളി വെച്ചങ്ങ് കത്തിക്കും.
അതല്ല, ഈ ആത്മാവേ പരലോകത്തെത്തുമ്പം.
നേരാ, പരലോകത്തെത്തുമ്പോ ദൈവം തമ്പുരാൻ ചോദിക്കും, ഭൂമിയിൽ എന്തൊക്കെ സത്കർമ്മങ്ങൾ ചെയ്തേച്ചാ കൊച്ചേ ഇങ്ങോട്ട് പോന്നതെന്ന്. അപ്പുറവും ഇപ്പുറവും തമ്മിൽ പാരവെപ്പും പാലം വലിയും അല്ലാതെ അക്കൗണ്ടിൽ എന്തൊക്കെയുണ്ട് സത്പ്രവർത്തികൾ? കണ്ണെന്ന് പറയുന്നതേ കാണേണ്ടത് കാണാൻ വേണ്ടി ദൈവം തന്ന രണ്ട് ദിവ്യ അവയവങ്ങളാ, രണ്ട് കൊച്ചു നക്ഷത്രങ്ങൾ. അതിൻ്റെ വെളിച്ചത്തിൽ നിന്ന് നമ്മൾ ആദ്യം കാണേണ്ടത് അന്യൻ്റെ ദുഃഖമാ കൊച്ചേ, ഇല്ലായ്മയാ. സൂര്യഭഗവാൻ ഒരു 3 ദിവസം ഒന്ന് കണ്ണടയ്ക്കട്ടെ, കത്താതിരിക്കട്ടെ, അപ്പ കാണാം പ്രപഞ്ചവും സകല ചരാചരങ്ങളും നിശ്ചലമാകുന്നത്. ആദിത്യ ഭഗവാനെ കണ്ടു പഠിക്ക്, ഒരു പ്രതിഫലവുമില്ലാതെ അന്യന് വെളിച്ചവും തെളിച്ചവും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാനും കറിയാച്ചനുമേ ഈ ശരീരം ഉൾപ്പെടെ മെഡിക്കൽ കോളേജിന് കൊടുത്തിരിക്കുക പിള്ളേർക്ക് പഠിക്കാൻ.
സത്യമാണോ ചേട്ടത്തി?
എൻ്റെ കൊച്ചേ, ഇതൊന്നും വിളംബരം ചെയ്ത് നടക്കേണ്ട കാര്യമല്ല. പക്ഷേ ഇതുപോലുള്ള അവസരങ്ങളിൽ നമ്മളത് വിളിച്ച് പറയണം, എന്നാലേ പുറകെ വരുന്നവർക്കൊരു പ്രചോദനം കിട്ടത്തുള്ളൂ. മെഡിക്കൽ കോളേജിൽ ചെന്നാൽ മതി, ഞങ്ങൾ കൊടുത്ത സമ്മതപത്രം അവിടെ ഉണ്ട്, മക്കളോടും പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചയ്ക്കും അപ്പച്ചനും അന്ത്യചുംബനം തന്നേച്ച് ബോഡി നേരെ അങ്ങ് കൈമാറിയേക്കണമെന്ന്.
അല്ല ചേട്ടത്തി, അപ്പോ
ഓ, മരിക്കുമ്പോഴത്തെ കാര്യമാണോ? അയ്യോ, മരിച്ചങ്ങ് കർത്താവിൻ്റെ സന്നിധി ചെല്ലുമ്പം കർത്താവ് ഒരു ഷേക്ക് ഹാൻഡ് തരും. മറിയ കറിയമാർക്കിരിക്കാൻ ഒരു സ്പെഷ്യൽ കസേര കൊണ്ടുവാ എന്നകത്തേക്ക് നോക്കി അദ്ദേഹം വിളിച്ചു പറയും. എൻ്റെ കൊച്ചേ, സ്വന്തം ജീവനും ജീവിതവും പ്രപഞ്ചത്തിന് ദാനം ചെയ്തയാളാ. തൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവരെ തുല്യരായിട്ട് പരിഗണിക്കും. ഇനി എന്തോ തീരുമാനിച്ചു? അപേക്ഷ പിൻവലിക്കുന്നോ?
അല്ല ചേട്ടത്തി, പിൻവലിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു രണ്ടുപേരെങ്കിലും ഞാൻ നേത്രദാനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതേ.
അയ്യോ.
അപ്പോഴേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ലതാകുമാരി. ആ ഓ,
വിശ്വാസവും അന്ധവിശ്വാസം ആയതാണ് കേട്ടോ. ഒന്നും കാണാൻ വയ്യ എനിക്ക്.
ദൈവം തമ്പുരാനെല്ലാം കാണിച്ചു തരും.
കാണിക്കും കാണിക്കും കുഞ്ഞേ, ഒന്നും കാണാൻ വയ്യ.
ഓ
എന്തൊരു മങ്ങടി, സൂക്ഷിച്ച് പിടിച്ചോണേ.
ചേച്ചിയെ ഞാൻ വഴി കാണിക്കാം, വാ. ഇത്ര നേരം എന്നെ നടത്തിച്ചല്ലേ, ഇനി ചേച്ചിയെ ഞാൻ നടത്തിക്കാം.
അയ്യോ എൻ്റെ അമ്മ.
ആ, Straight straight.
അയ്യോ.
ഓ.
കുട്ടി.
ആര്? അമ്മാവനാ?
അതേ കുട്ടി, കുട്ടിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലേ? അല്ല.
ആ ലയ ചേച്ചി, ഞാനൊന്ന് പുറത്തോട്ട് പോവാണേ. പപ്പൻ വരുമ്പോ ഊണ് റെഡിയാക്കണം. അയ്യോ അയ്യോ, അതേ ചേച്ചി, കണ്ടിട്ട് വേറെ ആരെങ്കിലും ആയിട്ട് തോന്നുന്നോ?
സതിക്കുഞ്ഞല്ലേ? അതിനൊന്നും കാണുന്നില്ലല്ലോ, കണ്ടിട്ട് വേണ്ടേ തോന്നായി.
അയ്യോ, എന്തു പറ്റി ചേച്ചി? അയ്യോ ചേച്ചി, കാര്യം എന്താ? ഈശ്വര, ഇതെന്തു പറ്റി? എന്തോ പറയാനാ, സമയമായി.
എന്തോന്നത്? അയ്യോ ചേച്ചി, അയ്യോ എന്റെ കുഞ്ഞീഷിന്റെ വിളക്ക്.
അയ്യോ അയ്യോ, എന്റെ കണ്ണട എവിടെ കുഞ്ഞെ?
എന്താ ചേച്ചി ഇത്? കണ്ണടയോ?
ഓ
ചേച്ചിക്ക് എന്തിനാ കണ്ണട?
വയ്യ മക്കളെ, ഒന്നും കാണാൻ വയ്യ, ആകെ ഒരു പുക മറ.
ദാദാ, കാര്യം എന്താ?
ഓ മറിയ ചേട്ടത്തീരെ ആ തല്ല്.
ആ
ആ വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോ ആകെ ഒരു മൂടല്. ആശുപത്രി കൊണ്ടുപോയി. കണ്ണിലെ നേത്രപടലമോ ലെൻസോ എന്തോ ലീക്കായി പോയെന്നും കുറച്ച് ദിവസത്തേക്ക് കണ്ണിനൊരു മന്ദത കാണുമെന്നും.
ഹോ, എന്നാലും ആ മറിയച്ചേട്ടത്തി ഇത്തിരി കടന്നുപോയി.
ഏയ്, കടന്നു പോയില്ല, കുറഞ്ഞും പോയില്ല, പാകത്തിനുള്ള അടിയായിരുന്നു. കണ്ണൊന്ന് മങ്ങിയെങ്കിലും എനിക്ക് ഉൾക്കാഴ്ച കിട്ടി കുഞ്ഞെ. മനസ്സുകൊണ്ടുള്ള കാഴ്ചയാണല്ലോ ഏറ്റവും വലിയ കാഴ്ച. കണ്ണിൻ്റെയും കാഴ്ചയുടെയും വില ഇപ്പോഴാ എനിക്ക് മനസ്സിലായേ. അതിന് ഹേതുവായത് ആ തല്ലും. എനിക്ക് സന്തോഷേ ഉള്ളൂ.
അയ്യോ ചേച്ചി,
ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് കണ്ണാടി മാറ്റാം, അപ്പോൾ കാഴ്ച പൂർണ്ണമായും തിരിച്ചു കിട്ടും. അങ്ങനാ ഡോക്ടർ പറഞ്ഞ്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ആരുടെയെങ്കിലും കണ്ണ് ദാനം വാങ്ങിക്കണം.
കിട്ടിയില്ലെങ്കിൽ?
ഈശ്വര, ആരെങ്കിലും സന്നദ്ധരാവോ എനിക്ക് കണ്ണ് തരാൻ?
എന്തു പറ്റി അങ്കിളെ? അങ്കിൾ എന്താ വായിച്ചു ചിരിക്കുന്നേ?
Comedy cartoon. അയ്യോ, Comedy എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചത്തുകളയും. Comedy സിനിമകൾ റിലീസാവണ ദിവസമാണ് ഈ സുഗുണന്റെ തൽസ്വരൂപം കാണേണ്ടത്. നേരം വെളുക്കുമ്പോഴേ ചെന്ന് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കും.
ഞാനൊരു കാര്യം ചോദിച്ചാ അങ്കിളിന് പ്രയാസം തോന്നുന്നു. അങ്കിൾ എന്താ ജോലിക്കൊന്നും പോവാത്തെ?
പിന്നെ ഞാനൊരു കാര്യം പറയാം, മോനാരോടും പറയരുത്.
എന്താ അങ്കിളെ?
അങ്കിള് വിസ വരാൻ കാത്തിരിക്കുകയാണ്.
എന്താ?
അങ്കിള് വിസ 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 വരാനെ കൊണ്ട് കാത്തിരിക്കുകയാണ്. വിസ ഉടൻ വരും. വന്നാ ഉടൻ അങ്കിൾ പോയിവിടൂലേ ശ്രീലങ്കയിലേക്ക്.
ശ്രീലങ്കയിൽ ചെന്നാ പിന്നെ അധ്വാനത്തോട് അധ്വാനമല്ലേ. അത് പോട്ടെ, അങ്കിൾ ശ്രീലങ്കയിൽ നിന്ന് ലീവിന് വരുമ്പോ മോൻ എന്തൊക്കെ കൊണ്ടുവരണം?
പോയിട്ട് വേണ്ടേ വരാൻ.
എന്താന്നേ?
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വേണ്ടേ തിരിച്ചു വരാൻ. അങ്കിൾ ഇവിടുന്ന് പോവാൻ പോണില്ല. സത്യം പറയുമ്പോ ചൂടാവുന്ന എന്തിനങ്ങളെ? നിങ്ങൾ രണ്ടും ഒരുപോലെ.
ആര്?
അങ്കിളും അച്ഛനും. നിങ്ങളെ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തരേണ്ടവരാ. ഇത് മോശ.
പതുക്കെ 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 വാ, അങ്കിള് മോനൊരു കഥ പറഞ്ഞു തരാം. നല്ല കഥ. ദോല അവിടെ പോയി നിന്ന് പറയാം, വാ. പിന്നെ പണ്ടുണ്ടല്ലോ, പണ്ട് പണ്ട് വളരെ പണ്ട് ഒരു കാട്ടിലെ ഒരു
മടിയനായൊരു സിംഹം ഉണ്ടായിരുന്നു. മറ്റു സിംഹങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് ജീവിച്ച സിംഹം.
അയ്യോ, നല്ല അറിയാന്നുള്ള കഥ പോലെ. ആ സിംഹത്തിന് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്ന?
ഒരു ഭാര്യയുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവിനെ പോലെ തന്നെയായിരുന്നു. ഭാര്യ സിംഹവും ഭർത്താവ് സിംഹവും കൂടി ഭാര്യയുടെ സഹോദരന്റെ വീട്ടിൽ താമസിച്ചു വന്നു.
അയ്യേ, എടാ സിംഹത്തിന് വീടാ, സിംഹത്തിന് വീടുണ്ടാടാ?
വീടെന്ന് വെച്ചാ ഗുഹ.
ആ ഗുഹ. അയ്യേ, എന്നാലും അത് മോശം തന്നെ. അളിയൻ സിംഹത്തിന്റെ ഗുഹയിൽ ചെന്ന് പറ്റിക്കൂടി കിടക്കുക എന്ന് പറഞ്ഞ, അയ്യേ, കേട്ടതാണ്ട് എന്റെ തൊലി ഉരിഞ്ഞു പോകും പോലെ.
ആ സിംഹം എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വച്ചേക്കുമായിരുന്നു.
ആ സിംഹത്തിന്റെ പേരെന്തോന്ന്?
ആദ്യത്തെ അക്ഷരം ഞാൻ പറയാം, സു.
രണ്ടാമത്തെ അക്ഷരം ഗു എന്നല്ലേ?
ആ, മൂന്നാമത്തെ അക്ഷരം? ആ, അങ്കിളിനപ്പോ സിംഹത്തിന്റെ പേരൊക്കെ അറിയാല്ലേ?
ഡേ ഡേ ഡേ, എനിക്ക് മനസ്സിലായി, നീ എന്നെ കളിയാക്കിയല്ലേടാ. നോക്കിക്കോ, ഇത് ഞാൻ പ്രശ്നം ഉണ്ടാക്കും കേട്ടാ തന്നെ. ഇത് നീ ഇൻസൾട്ട് ചെയ്ത് തന്നെ, ഭയങ്കരമായ ഇൻസൾട്ടിങ്.
അങ്കിളെ, മറ്റൊരാൾ ഇൻസൾട്ട് ചെയ്യാൻ നമ്മൾ ഒരിക്കലും കാരണാവരുത്. ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തരേണ്ടവരാ നിങ്ങൾ.
ദാ നോക്ക്, എന്റെ അടുത്ത് കൂടുതൽ വാചോടിക്കാൻ വന്നല്ലോ, വെച്ച് കരുതരും കേട്ടാ. എന്താടാ പോ. അങ്ങനെ മര്യാദയ്ക്ക് പോ.
ആ.
എന്നിട്ടാ അത്? എനിക്കറിയാം എനിക്കറിയാം, സിംഹത്തിനെ പേടിപ്പിക്കാനല്ലേ കല്ലെടുത്തത്. മോനെ കല്ല് താഴെയിട്, കല്ല് താഴെയിട്. സിംഹത്തിനെ കല്ലെടുത്തെറിഞ്ഞാ പാവം കിട്ടും, ശാപം കിട്ടും. പാവം സിംഹം ഈ ഗുഹയിൽ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്ന് കാലം കഴിച്ചോട്ടെ. പോട്ടെ, കല്ലെടുത്തെറിയില്ലടേ.
കഷ്ടം.
ഇനി ആ ലിങ്കനെ വിടുന്ന പ്രശ്നമില്ല. എനിക്ക് ചോദിക്കണം, നേരിട്ട് എനിക്ക് ചോദിക്കണം. അതിനുവേണ്ടി അമേരിക്ക വരെ പോകുന്ന മോനാണ് ഞാൻ.
വിടരുത്, കൺട്രോൾ വിടരുത്.
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ
ഒരു കാര്യം ചെയ്യാം. ഈ പറഞ്ഞ ആളിന്റെ പേരെന്താന്നാ പറഞ്ഞ്?
Lincoln, Lincoln, Abraham Lincoln.
Lincoln, Abraham Lincoln. അങ്ങാരെ ഞങ്ങളൊന്ന് കാണട്ടെ, കണ്ടൊന്ന് ഗുണദോഷിക്കട്ടെ.
ആദ്യം ഒന്ന് മയത്തിൽ പറയാം, മനസ്സിലാവുന്നില്ലേ പിന്നെ എന്തോന്ന് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം.
ആ അത് തന്നെ. കൺട്രോൾ വിട്ടാ ഞാൻ മഹാപെശക പെശക്.
നമുക്ക് ഓമനക്കുട്ടനോട് സംസാരിച്ചിട്ട് ഈ ലിങ്കനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം.
ഇവനെയൊക്കെ ചെരുപ്പൂരി തല്ലുകയേ വേണ്ടത്.
ആരോടാ ശകുന്തള ചൂടാവുന്നേ?
ചൂടായിട്ടൊന്നും ഒരു കാര്യമില്ല സാവിത്രി ചേച്ചി. പക്ഷേ നമ്മുടെ ദേഷ്യം ഇതുപോലെ തന്നെ ചൂടായിട്ടെങ്കിലും ഒന്ന് തണുപ്പിക്കണ്ടേ?
ഹാ, നീ കാര്യം പറ ശകുന്തളേ.
ഓ, ഓരോ ആഭാസന്മാരുടെ കമന്റടിയേ. പെണ്ണുങ്ങളെ കളിയാക്കിയില്ലെങ്കിൽ ആണത്താവില്ലെന്നാ ചിലരുടെയൊക്കെ വിചാരം.
ആ, അപ്പൊ അതാ കാര്യം. കുറ്റം നമ്മുടെ തന്നെയാ. ആ സമയത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ നമ്മൾ പ്രതികരിക്കത്തില്ല. നീ ഇപ്പൊ ചെയ്തതുപോലെ വീട്ടിൽ തിരിച്ചു വന്ന് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് അരിച്ചും തീർക്കും. ദേ, നമ്മൾ പെണ്ണുങ്ങളുടെ യഥാർത്ഥ ശക്തി നമ്മൾ തിരിച്ചറിയുന്നില്ല. അതായി പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
എന്തായാലും ആണുങ്ങളുടെ ശക്തിക്കൊപ്പം നിൽക്കില്ലല്ലോ നമ്മുടെ ശക്തി.
ആരാ പറഞ്ഞേ? ജാൻസി റാണി, പുത്തലി ഭായി, റാണി സംയുക്ത, ഇന്ദിരാഗാന്ധി, സിരിമാവ ഭണ്ഡാരനായിക, ഇവരൊക്കെ ആരാ? ആണുങ്ങളാണോ? നമുക്കിപ്പോ ഇല്ലാത്തത് കൂട്ടായ്മയാ. ഒരു പൊതുപ്രശ്നം ഉണ്ടാവട്ടെ, അപ്പൊ ആണുങ്ങൾ ഒത്തുകൂടും. അതുപോലെ പെണ്ണുങ്ങള് ഒരു ഒത്തുകൂടൽ നടക്കുവോ? കാര്യങ്ങള് നമ്മൾ സ്ത്രീകൾ വിചാരിക്കുന്നിടത്ത് എത്തിക്കാം.
ഞാൻ റെഡി.
ആ, അങ്ങനെയാണെങ്കിൽ ലീലാവതിയോടും ഒക്കെ ആയിട്ട് നമുക്കൊരു സംഘടനയെ കുറിച്ച് ആലോചിക്കാം. എന്താ?
സാവിത്രി ചേച്ചി പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്ക് സ്ത്രീകൾക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപജയം, ഞാൻ സാവിത്രി ചേച്ചി വീണ്ടും ഉദ്ധരിച്ച് പറയട്ടെ, സ്ത്രീകളുടെ ശക്തി നമ്മൾ തിരിച്ചറിയുന്നില്ല. ആരുടാ എന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കാൻ നമുക്ക് ധൈര്യം ഉണ്ടാവണം.
ആ
ആ
ധീരരായോ നമ്മൾ രക്ഷപ്പെട്ടു.
ഓ ആ ആ അത് തന്നെ.
ആരെയും കൂസരുത്. കമന്റ് അടിക്കുന്നവന്റെ കർണ കുത്തി കടിക്കണം.
ലീലാവതി, ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, മറ്റൊന്നും തോന്നരുതേ.
കണ്ടോ, നമുക്ക് പരസ്പരം ഒരു കാര്യം ചോദിക്കുമ്പോൾ പോലും അമിത വിനയം, ഭവ്യത.
ആ അത് തന്നെ, ധൈര്യമായിട്ട് ചോദിക്കണം. ആ
അല്ല, നമ്മുടെ ഈ സെറ്റിലേ സതിയും കൂടെ ചേർത്താലെന്താ?
അല്ല, അത്
അത് നമുക്ക് ഘട്ടം ഘട്ടമായി ആലോചിക്കാം അല്ലേ ചേച്ചി?
അതെ, അതാണ് ശരി. ഘട്ടം ഘട്ടമായിട്ട് ആലോചിക്കാം. അപ്പോ നാളെ മുതൽ നമ്മൾ ധീര വനിതകളായിട്ട് തെരുവിലിറങ്ങുകയാണ്.
ആ
ആരെയും കാണുന്നില്ലല്ലോ.
ആ അതുകൊണ്ട് വരുത്തും പറഞ്ഞു.
ഒരുത്തൻ വരുന്ന അവനോട് കൊല്ലാൻ
പക്ഷെ അവൻ ചെറിയുന്നില്ലല്ലോ.
ആ ആ
അവനെ കൊണ്ട് നമുക്ക് ചെറിയിപ്പിക്കാന്നേ.
ആ
ബാ ബാ ബാ,
പോണം ചേച്ചി, പോണം പോണം. അതേ വരണം കേട്ടോ.
ധൈര്യമായിട്ട് നിന്നോണേ. എന്താടാ?
എന്ത്
എന്താടാ? എന്ത്?
എവിടെ നോക്കിന്ന്?
നീ എന്താടാ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലയോ?
ആര് നോക്കിന്നാ?
എന്താടാ നോക്കുന്നേ? എന്താടാ നോക്കി പേടിപ്പിക്കുന്നേ? എന്താടാ?
ആരാച്ചാര് നോക്കിയെന്ന്? എന്ത് പെണ്ണുങ്ങളെ കാണുമ്പോ ബൾബടിച്ച പോലെ കണ്ണുരുണ്ട് വരണത്?
ആ, അത് തന്നെ അത് തന്നെ.
തന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേടോ?
ആ
നിങ്ങൾ എന്തായി പറയുന്നേ?
കൈമനക്കെടുത്തിയുണ്ടല്ലോ.
ആ ആ
ആ
ദേ, ഞങ്ങളെ തനിക്ക് അറിഞ്ഞുകൂടാ. സ്ത്രീകൾക്കുണ്ടോ ശക്തിയും ബലവും ആവേശവും.
ആ
ആ
പോടാ പോടാ, ഞങ്ങളെല്ലാം കൂടെ ഇളകിയാലുണ്ടല്ലോ പൊടി ഭസ്മം, പൊടി ഭസ്മം.
പോടാ. പിന്നെ
പോടാ.
ഓടി ഭസ്മം പോടാ, പോടാ അങ്ങോട്ട്.
പോടാ. പോടാ. പോടാ.
ആ, അത് ശരി.
എടാ.
ചേച്ചി,
അതെ, ആ സ്ത്രീ ശക്തി സിന്ദാബാദ്.
എന്തൊരു ബലമാ. ആയ്, ഓ. എന്തടേ?
അവിടെ നിക്കടാ, അവിടെ നിക്കടാ,
എവിടെ പോവാ?
അവിടെ നിക്കടാ, പോടാ അങ്ങോട്ട്, അങ്ങോട്ടാടാ, ഇങ്ങോട്ട് പോടാ.
എനിക്ക് അങ്ങോട്ടാ പോണ്ടെന്ന്.
ആ, സ്ത്രീ ശക്തി സിന്ദാബാദ്.
എന്റെ അമ്മോ, എന്തൊരു ശക്തി!
ഒന്ന് പിടിച്ചാൽ ഓരോന്നിനും അങ്ങനെ ഓടിക്കാതെ. ദാ, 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 ഒരു ആമ്പട്ടി.
ചേച്ചി, ഒരു ആൺപട്ടി ഓടി.
എടാ, വേടാ, പോടാ, പോടാ.
പട്ടിയാണെങ്കിൽ ആണല്ലേ?
ആ.
ദാ ആരെങ്കിലും ഉണ്ടാടാ ചോദിക്കാൻ?
മാറടാ അവിടെ.
വാടേ, ദേ, വരേ.